സുനിലേട്ടാ, എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ടിക്കറ്റ് ബുക്കിംഗ് ഇന്ന് കാലത്ത് ഒമ്പത് മണിക്ക് തൃശ്ശൂർ രാഗത്തിൽ സ്റ്റാർട്ട് ചെയ്തു.
ആ ആ തീർച്ചയായിട്ടും.
ഗംഭീരമായ തിരക്കാണ് അനുഭവപ്പെട്ടത്. എന്താണ് ഇപ്പോഴത്തെ ഒരു ടിക്കറ്റ് നിലവാരത്തിന്റെ റിപ്പോർട്ട്?
നിലവാരത്തിന്റെ റിപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മനോരമ, റിപ്പോർട്ടർ പോലുള്ള എല്ലാ ചാനലുകളിലും വന്നു കഴിഞ്ഞു. വീഡിയോ ഭയങ്കര വൈറലായിട്ടുണ്ട്. ഭയങ്കര ക്രൗഡാണ്. ഭയങ്കര ക്രൗഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, രാഗം ഫാൻസിൻ്റെ എല്ലാവരുടെയും തൃശ്ശൂർക്കാരുടെ മുഴുവൻ സ്നേഹവും താല്പര്യവും നമ്മുടെ തിയേറ്ററിലേക്ക് തന്നെയാണെന്ന് പറയുമ്പോൾ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ പടം കാണാനുള്ള ആരാധകരുടെ ആ ഒരു ആവേശം കാണുമ്പോൾ അതും എല്ലാം കൊണ്ടും കുറച്ച് നാളായിട്ട് ഉറങ്ങിക്കിടന്നിരുന്ന സിനിമാ മേഖലേനെ വീണ്ടും ഉണർത്തുന്നു എന്നുള്ളൊരു സന്തോഷകരമായിട്ടുള്ളൊരു ന്യൂസാണ് മൊത്തത്തിൽ സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ടിക്കറ്റ് പോലും കിട്ടാനില്ല എന്നുള്ള റിപ്പോർട്ട് വരുന്നുണ്ടല്ലോ.
അത് വളരെ വളരെ ശരിയാണ്. കാരണം ഏകദേശം ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറിനുള്ളിൽ ഒരു നാലഞ്ച് ദിവസത്തെ ടിക്കറ്റ് ഓൾമോസ്റ്റ് ബുക്കിംഗ് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട് രാഗത്തിലെ.
എങ്ങനെ വരുമ്പോൾ പല ആരാധകർക്കും, തൃശ്ശൂർ രാഗത്തിന്റെ ആരാധകർക്ക്, ഇവിടെ ആ സിനിമ കാണണം എന്നുള്ള ഒരു ആഗ്രഹമുള്ളവർക്ക് അത് ചെറിയൊരു വിഷമം തന്നെയല്ലേ?
ആ ചെറിയൊരു വിഷമമല്ല, അത് വലിയൊരു വിഷമം തന്നെയാണ്.
വലിയ വിഷമം തന്നെ.
കാരണം എല്ലാവരും ചോദിക്കുന്നത് എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ രാഗത്തിൽ കാണണം. പക്ഷേ അതിൻ്റെ ലിമിറ്റേഷൻസും ഈ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം. കാരണം എഴുന്നൂറ്റമ്പത് സീറ്റാണ് നമുക്കുള്ളത്. അത് ഇപ്പോൾ ബുക്ക് my ഷോൻ്റെ ഒരു കണക്കിൽ അവരെന്നെ എനിക്ക് വിളിച്ച് പറഞ്ഞത് പെർ സെക്കൻഡ് ഇന്ന് രാവിലെ ബുക്കിംഗ് തുടങ്ങിയപ്പോൾ മുപ്പതിനായിരം ആളുകൾ വരെ രാഗത്തിൽ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ at a time per second, ഓരോ സെക്കൻഡ് അത് മാറി മാറിക്കൊണ്ടിരിക്കും എണ്ണം. അപ്പോൾ ഇത്രയും ആളുകൾ എഴുന്നൂറ്റമ്പത് സീറ്റിന് വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ഈ രീതിയിലാണ് നമുക്കത് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് ജനങ്ങൾക്കും മനസ്സിലാക്കാൻ പറ്റും. അവർക്കും അറിയാലോ, അവർക്കും സന്തോഷം തന്നെയാണ്. കാരണം രാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അല്ല, അത് ജനങ്ങളുടെ തിയേറ്ററാണ്. അപ്പോൾ അതെല്ലാവർക്കും അതറിയാം. സ്വന്തം തിയേറ്ററിലെ തിരക്ക് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുകയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പല സിനിമകളും തൃശ്ശൂർ രാഗത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ റെക്കോർഡുകൾ നേടിയിട്ടുണ്ട്.
ഉവ്വ.
ഈ ഒരു സിനിമയും അതിനെ ഭേദിക്കുന്ന ഉറപ്പ് തന്നെയാണ്,
ഇതുവരെ രാഗത്തിൽ കളിച്ചിട്ടുള്ള എല്ലാ സിനിമകളുടെയും റെക്കോർഡ് എമ്പുരാൻ ഭേദിക്കുന്നുള്ളതിൽ യാതൊരു സംശയവും എനിക്കില്ല.
യാതൊരു സംശയമില്ല.
ഇല്ല, അന്യായ ബുക്കിംഗ് തന്നെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അന്യായ ബുക്കിംഗ് തന്നെയാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? Okay, thank you.